Irinjalakkuda Sree Koodalmanikyaswamy ക്ഷേത്രം. ഒട്ടും പ്ലാൻ ചെയ്യാത്ത യാത്രകളായിരിക്കും നമുക്കെന്നും മനോഹരമായ ഓർമ്മകൾ സമ്മാനിക്കുന്നത്. അത്തരത്തിൽ ഞാൻ നടത്തിയ ഒരു യാത്രയും അവിചാരിതമായി ഞാൻ എത്തിച്ചേർന്നതുമായ ഒരു ക്ഷേത്രം കൂടിയാണിത്. ഞാനും എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളായ നിധുവും പ്രവീണും കൂടിയാണ് ഇരിഞ്ഞാലക്കുടയിലെത്തിയത്. അവിടെ നിന്നാണ് പ്രവീണിൻ്റെ സുഹൃത്തായ ലിജോ ഈ ഒരു ക്ഷേത്രത്തെപ്പറ്റി പറയുന്നതും അവിടെ പോകാൻ തീരുമാനിച്ചതും. ചെന്നപ്പോൾ തന്നെ എൻ്റെ കണ്ണുടക്കിയത് ഈ മനോഹരമായ വലിയ കൂത്തമ്പലത്തിലാണ്. ധാരാളം കൊത്തുപണികളുള്ള മനോഹരമായൊരു നിർമ്മിതി. 1000-ലേറെ വർഷം പഴക്കമുണ്ട് നമ്മുടെ ഈ ഭരതസ്വാമി ക്ഷേത്രത്തിന്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അറിയപ്പെടുന്ന ഭരതസ്വാമിയുടെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. ശ്രീരാമസ്വാമിയുടെ അനുജനായ ഭരതസ്വാമിയുടെ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവമായൊരു ക്ഷേത്രം. നാലമ്പല ദർശനത്തിന് പേരുകേട്ട ഒരു ക്ഷേത്രം കൂടിയാണിത്. ഞാൻ ആദ്യമായി ഈ ഒരു ക്ഷേത്രത്തെപ്പറ്റി കേൾക്കുന്നത് നമ്മളെല്ലാം വിട്ടകന്ന നമ്മുടെ പ്രിയപ്പെട്ട ഭാവഗായകൻ ജയചന്ദ്രൻ സാറിൻ്റെ ഒരു ഗാനത്തിലൂടെയാണ്. കൂടും പിണികളെ കണ്ണാലൊളിപ്പിക്കും കൂടൽമാണിക്യ സ്വാമി. എൻ്റെ ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റായ ഒരു പാട്ടുകൂടിയാണിത്. നമ്മളീ കാണുന്ന മൈതാനത്ത് ഇവിടെ പൂജക്കെടുക്കുന്ന തുളസിയോ തെച്ചിയോ തുമ്പയോ ഒന്നും കാണാൻ സാധിക്കില്ല. അതവിടെ ഉണ്ടെങ്കിൽ ഭരതസ്വാമിയോടുള്ള നമ്മുടെ സ്നേഹം കുറഞ്ഞു പോകുമോ എന്നുള്ള ഒരു ആശങ്കയിലാണ് ആ ഒരു ചെടികളൊന്നും അവിടെ വളരാൻ അദ്ദേഹം അനുവദിക്കാത്തത് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഉദരരോഗത്തിന് ഇവിടുത്തെ വഴുതനങ്ങ നിവേദ്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ താമര മാലചാർത്തൽ, അങ്ങനെ പ്രധാനപ്പെട്ട ഒരുപാട് വഴിപാടുകളുണ്ട്. വലിയൊരു ക്ഷേത്രക്കുളം തന്നെ നമുക്കവിടെ കാണാൻ സാധിക്കും. ധാരാളം മീനുകളും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഉപദേവതാ പ്രതിഷ്ഠകളൊന്നും ഇല്ല എന്നതും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. അങ്ങനെ അറിഞ്ഞതും അറിയാത്തതുമായ ധാരാളം ഐതിഹ്യങ്ങൾ നിറഞ്ഞ മനോഹരമായൊരു ക്ഷേത്രം. കൂടുതൽ അറിയുന്നവർ എന്തായാലും എൻ്റെ കമൻറ്റിൽ ഇതൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം. എന്തായാലും അവിടെ പോകാൻ പറ്റി, ഇതൊക്കെ ഒന്ന് കാണാൻ സാധിച്ചു, അത് തന്നെ വലിയൊരു പുണ്യം. ഈ ഒരു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. നമുക്കപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നമസ്കാരം.